കഴിഞ്ഞ രണ്ട് ഐപിഎൽ സീസണുകളിലും രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന ബൗളർമാരിൽ ഒരാളാണ് പേസർ സന്ദീപ് ശർമ. രാജസ്ഥാൻ റോയൽസ് പ്രതിസന്ധിയിലായിരിക്കുന്ന പല ഘട്ടങ്ങളിലും രക്ഷകനായി സന്ദീപ് അവതരിച്ചിട്ടുണ്ട്. ഐപിഎല്ലിൽ തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും 2023ലെ ഐപിഎൽ താരലേലത്തിൽ സന്ദീപ് ശർമ അൺസോൾഡായി പോയിരുന്നു. എല്ലാവരും കൈവിട്ടു എന്ന ഘട്ടത്തിൽ സഞ്ജുവിന്റെ ഒരു ഫോൺ കോളാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചതെന്ന് സന്ദീപ് ശർമ പറയുന്നു. താരലേലത്തിൽ എന്നെ ആരും വാങ്ങുവാൻ തയ്യാറായില്ല എന്നത് എനിക്ക് വലിയ നിരാശയായിരുന്നു. താരലേലത്തിൽ എന്നെ ആരും വാങ്ങിയില്ല എന്നത് തന്നെയും നിരാശപ്പെടുത്തിയെന്നാണ് സഞ്ജു എന്നോട് പറഞ്ഞത്. എന്നിൽ വിശ്വാസമുണ്ടെന്നും ഈ ഐപിഎല്ലിൽ ഞാൻ കളിക്കുമെന്നും മികവ് പുലർത്തുമെന്നും സഞ്ജു പറഞ്ഞു. എല്ലാവരും കൈവിട്ട ഘട്ടത്തിൽ എന്നോട് പോസിറ്റീവായി സംസാരിച്ച ഒരേയൊരാൾ സഞ്ജുവാണ്. അതെന്നെ ഒരുപാട് സഹായിച്ചു. പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പരിക്കേറ്റതോടെയാണ് രാജസ്ഥാനിൽ അവസരം ലഭിച്ചത്. അന്നു മുതൽ എല്ലാ മത്സരവും എന്റെ അവസാന മത്സരം എന്ന നിലയിൽ ആസ്വദിച്ചാണ് കളിക്കുന്നത്, സന്ദീപ് ശർമ പറയുന്നു. 2013 മുതൽ 2018 വരെ പഞ്ചാബ് കിങ്സ് താരമായിരുന്നു സന്ദീപ്. ഈ 6 സീസണുകളിലെ 56 കളികളിൽ നിന്നും 71 വിക്കറ്റുകളാണ് സന്ദീപ് വീഴ്ത്തിയത്. പിന്നീട് സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് എത്തിയ സന്ദീപ് 48 മത്സരങ്ങളിൽ നിന്നും 43 വിക്കറ്റാണ് വീഴ്ത്തിയത്. രാജസ്ഥാനിൽ 2023-24 സീസണുകളിൽ 22 കളികളിൽ നിന്നും 23 വിക്കറ്റുകളാണ് സന്ദീപ് വീഴ്ത്തിയത്.